എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നടുമുറിച്ചിട്ട് 8 കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് മല്ലിയില മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതങ്ങോട്ട് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള ചെറിയ കഷ്ണം മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 4-5 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം പച്ചമുളക് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ അതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങിയ മുട്ടേൻ്റെ മുകളിലായിട്ട് ഈ ചമ്മന്തി വെച്ചെടുക്കുകയാണ്. അപ്പോൾ ഓരോ മുട്ടയുടെ മുകളിലായിട്ട് ഇതൊന്ന് വെച്ച് കവർ ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ മുഴുവനായിട്ടും കവർ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് മൈദയാണ്. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മൈദക്ക് പകരം നിങ്ങൾ കടലമാവ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ മിക്സായി കിട്ടണം. മിക്സാക്കി കഴിയുമ്പോൾ നല്ല കട്ടിയിലായിട്ടാണ് ഈ ബാറ്റർ കിട്ടണമെങ്കിൽ ഇതിൽ കുറച്ച് പാൽ ഒഴിച്ചെടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. നല്ലോണം ലൂസായി കിട്ടണ്ട, ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കുക.
അപ്പോൾ ഇതേ ഒരു രീതിയിൽ ലൂസാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഓരോ മുട്ടയും ഈ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ ഫില്ല് ചെയ്ത ഭാഗം മാത്രം മുക്കിയിട്ട് എണ്ണയിലേക്ക് വെച്ചെടുക്കാം. എല്ലാ ഭാഗത്തേക്കും എണ്ണ ആക്കി കൊടുത്തതിന് ശേഷം മുഴുവനായിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ ബജിയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാകുമ്പോൾ അധികം എണ്ണയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ഭാഗം മാത്രം നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിന് മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ടെടുക്കുന്നുണ്ട്. ഇതിന് പകരം കുരുമുളക് പൊടി ഇട്ടെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട കൊണ്ടുള്ള നല്ലൊരു സ്നാക്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വന്നാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എണ്ണയൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.